ഓം ശാന്തി. എൻ്റെ സർവ വിചാരങ്ങളെയും ഒതുക്കി എൻ്റെ സമ്പൂർണ്ണ ശ്രദ്ധ ഞാൻ മസ്തക മധ്യത്തിൽ ഏകാഗ്രമാക്കുന്നു. ബുദ്ധിയാകുന്ന നേത്രത്തിലൂടെ ഞാൻ കാണുകയാണ് ചൈതന്യ ശക്തിയുടെ ഒരു ചെറിയ ബിന്ദു എൻ്റെ മസ്തക മധ്യത്തിൽ ഒരു നക്ഷത്രം പോലെ തിളങ്ങുകയാണ്. ഞാൻ ജ്യോതി ബിന്ദു സ്വരൂപ ആത്മാവാകുന്നു. ഏകാഗ്രതയോടെ ഞാൻ എൻ്റെ സത്യസ്വരൂപത്തെ കണ്ടുകൊണ്ട് ശരീരത്തെ പൂർണ്ണമായും മറക്കുന്നു. മസ്തക മധ്യത്തിൽ പ്രകാശിക്കുന്ന എൻ്റെ സത്യസ്വരൂപ ആത്മാവിനെ മാത്രം കാണുന്നു. ആത്മാവിനെ പോലെ എൻ്റെ ആത്മീയ പിതാവ് ശിവപരമാത്മാവും പരംജ്യോതി ബിന്ദു ചൈതന്യശക്തിയാണ്. ശക്തികളുടെ ചൈതന്യ സൂര്യനാണ്. സുപ്രീം സോൾ പരംപിത ശിവപരമാത്മാ പ്രകാശസ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്, ശക്തി സ്വരൂപമാണ്. ശിവപരമാത്മാ shiva baba പരമധാമ നിവാസിയാണ്. എൻ്റെ മനസ്സിൻ്റെ സ്ക്രീനിൽ ഞാൻ ഗോഡ് ഫാദർ ശിവപരമാത്മാവിനെ കാണുന്നു. നാലു ഭാഗത്തും വ്യാപിച്ചിരിക്കുന്ന സ്വർണപ്രകാശത്തിൽ ഗോഡ് ഫാദർ shiva baba തിളങ്ങിക്കൊണ്ടിരിക്കുന്നു.
എൻ്റെ സന്മുഖത്തിൽ ഞാൻ സുപ്രീം സോളിനെ കാണുന്നു. അതിതേജോമയ ചൈതന്യ സൂര്യ ശിവബാബയുടെ ഗോൾഡൻ കിരണങ്ങൾ നാലു ഭാഗത്തും വ്യാപിച്ചിരിക്കുന്നു. ഇത്ര സമയം ഞാൻ ആരെയാണോ അന്വേഷിച്ചിരുന്നത് അവരെ സന്മുഖത്ത് പ്രാപിച്ച് ഞാൻ വളരെ സന്തുഷ്ടമായിരിക്കുന്നു. ഞാൻ പരമാത്മാവിനോട് മിലനത്തിൻ്റെ അനുഭൂതി ചെയ്യുന്നു. പ്രേമസ്വരൂപ, ആനന്ദസ്വരൂപ, ശക്തി സ്വരൂപ പരമാത്മാവിനെ ഞാൻ എൻ്റെ സമീപം അനുഭവം ചെയ്യുന്നു. ദിവ്യപ്രകാശത്തിൻ്റെ അസംഖ്യ കിരണങ്ങൾ എന്നിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കു ചുറ്റും പരമാത്മാവിൻ്റെ ദിവ്യപ്രകാശം ഞാൻ അനുഭവം ചെയ്യുന്നു. അതിപ്രിയ shiva baba ദരിദ്രരുടെ നാഥനാണ്. ബാബ വന്ന് എന്നെ കക്കയിൽ നിന്നും വജ്രമാക്കി മാറ്റുന്നു. ഞാൻ സദാ ശ്രീമതത്തിലൂടെ നടക്കുന്നു. ബാബ വന്ന് കലിയുഗത്തിലെ പതിതരായ ദരിദ്രരെ സത്യയുഗത്തിലെ കിരീടധാരിയാക്കുന്നു. ഞാൻ ആദ്യമാദ്യം ഈ ഗുഹ്യ രഹസ്യം മനസ്സിലാക്കുന്നു, ബാപ്ദാദ ഒരുമിച്ചാണെന്ന്. നിരാകാരനായ ഭഗവാൻ shiva baba ശാന്തിധാമവാസിയാണ്. അവിടെയാണ് എല്ലാ ആത്മാക്കളുടെയും വാസസ്ഥാനം. ഞാൻ ആത്മാ ശരീരം ധാരണ ചെയ്ത് ഇവിടെ പാട്ടഭിനയിക്കുന്നു. അരകൽപ്പം സുഖത്തിൻ്റെ പാട്ടഭിനയിക്കുന്നു, പിന്നീട് അരകൽപ്പം ദുഃഖത്തിൻ്റെയും. എപ്പോഴാണോ ദുഃഖം അവസാനിക്കുന്നത് അപ്പോൾ ബാബ വരുന്നു. എനിക്കറിയാം shiva baba ബ്രഹ്മബാബയിലൂടെ നമ്മളെ നരകവാസിയിൽ നിന്നും സ്വർഗത്തിൻ്റെ അധികാരിയാക്കുന്നു.
ഞാൻ പാവനമായിരുന്നു. പിന്നീട് 84 ജന്മങ്ങളുടെ ചക്രം കറങ്ങി സതോ രജോ തമോയിലേക്ക് വന്നു. ബാബ മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപമാണ്. ഈ സൃഷ്ടിയുടെ ഉത്പത്തി, പാലന, വിനാശം എല്ലാം ബീജത്തിലടങ്ങിയിരിക്കുന്നു. ബാബ പറയുന്നു, പവിത്രമാകൂ, അതോടൊപ്പം മനസ്സുകൊണ്ട് എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ സതോ പ്രധാനമാകും. ആരാണോ സേവനം ചെയ്ത് തനിക്ക് സമാനമാക്കുന്നത് അവർ ഉയർന്ന പദവി നേടുന്നു. ഞാൻ ജ്ഞാനചിതയിലിരുന്ന് ഉള്ളിലെ കറകളില്ലാതാക്കുന്നു. എല്ലാറ്റിൽ നിന്നും മമത്വമില്ലാതാക്കുന്നു. ബാബ യോഗം അഭ്യസിപ്പിക്കുന്നു. ഈശ്വരനോടൊപ്പം യോഗം വെക്കുന്നവർ യോഗേശ്വരനാകുന്നു. പിന്നീട് രാജരാജേശ്വരനാകുന്നു. ഞാൻ എത്ര കഴിയുന്നുവോ അത്രയും ബാബയെ ഓർമ്മിക്കുന്നു. അതിലൂടെ പാപം മുറിഞ്ഞു പോകുന്നു. കർമ്മം ചെയ്യുമ്പോഴും ബുദ്ധിയിൽ ബാബയെ ഓർമ്മിക്കുന്നു. എത്രത്തോളം ഓർമ്മിക്കുന്നുവോ അത്രയും പ്രകാശം വരും, കറയില്ലാതാകും. ഈ ഉയർന്ന പഠിപ്പ് പഠിക്കാൻ ബുദ്ധി സ്വർണപാത്രമായിരിക്കണം. ഓർമ്മിക്കുന്നില്ലെങ്കിൽ അത് ഇരുമ്പിൻ്റെ പാത്രമായി തീരുന്നു. മുഖ്യമായത് പവിത്രതയാണ്. ഓർമ്മയിലൂടെ ഞാൻ പവിത്രമാകുന്നു. സൃഷ്ടിചക്രത്തെ ഓർമ്മിക്കുന്നതിലൂടെ സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. 63 ജന്മങ്ങൾ ഞാൻ പതിത ലോകത്തിലായിരുന്നു. ഇപ്പോൾ ശിവാലയം അമരലോകത്തേക്ക് പോകുന്നതിനു വേണ്ടി ഈ ജന്മം പവിത്രമായി മാറുന്നു. 5 വികാരങ്ങളുടെ മേലെ വിജയം നേടി ജഗത് ജീതാകുന്നു.
ബാബയുടെ ശ്രീമതത്തിലൂടെ തമോ പ്രധാനത്തിൽ നിന്നും സത്വപ്രധാനമാകുന്നു. നിരന്തരം ബാബയുടെ ഓർമ്മയിൽ കഴിയുന്നതിനു വേണ്ടി ബുദ്ധിയെ സ്വർണപാത്രമാക്കുന്നു. കർമ്മം ചെയ്യുമ്പോഴും ബാബയെ ഓർമ്മിക്കുന്നു. ഓർമ്മയിലൂടെ പവിത്രതയുടെ പ്രകാശം വരും. ഒരിക്കലും മുരളി മുടക്കില്ല. ഡ്രാമയുടെ രഹസ്യത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പരസ്പരം വിശേഷത കാണുകയും വർണ്ണിക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠ സമ്പന്ന ഹോളി ഹംസമാകുന്നു. ഹോളി ഹംസമെന്നാൽ വിശേഷതകളെ ഗ്രഹിക്കുന്നു, ദുർബലതകളെ കളയുന്നു. സമയത്തെ മെച്ചപ്പെടുത്തുന്ന തീവ്ര പുരുഷാർത്ഥി തന്നെയാണ് സദാ വിജയി. ഞാൻ വൈജയന്തിമാലയുടെ മുത്തുകളാണ്. ഏകമതം ഏകരസമായുള്ളവർ ഒന്നിച്ച് മാലയിൽ കോർക്കപ്പെടുന്നു. പരസ്പരം രണ്ടു മതങ്ങളാണെങ്കിൽ അവർ 16,000-ൻ്റെ മാലയിലെ മണികളായി മാറുന്നു. ഓം ശാന്തി.